വേങ്ങരയിലുള്ള ജനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ എക്സ്പോ ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ നല്ല റെസ്പോൺസാണ്, ജനങ്ങളെല്ലാം നല്ല അഭിപ്രായമാണ്. നമ്മൾ എല്ലായിടത്തും 150 രൂപ ടിക്കറ്റ് വെക്കുന്നതാണ്. ഇവിടെ നമ്മൾ 100 രൂപ ടിക്കറ്റ് വെച്ചിട്ടുള്ളൂ. വേങ്ങരയിലുള്ള ജനങ്ങളുടെ സഹകരണം ശരിക്ക് ഞങ്ങൾക്ക് അനുഭവപ്പെടും.
വേങ്ങര എന്ന് മാത്രം പറയാൻ പറ്റും, ഒരുപക്ഷെ മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ
വേങ്ങരൻ്റെ ചുറ്റുഭാഗത്ത് ഇപ്പം ഇന്നിപ്പോൾ തിരൂര്, പറവണ്ണ, മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ ആളുണ്ട്.
സംസാരിച്ചപ്പോൾ തിരൂരങ്ങാടി, ചെമ്മാട്ടുന്ന ആളുകൾ
എല്ലാ ഭാഗത്തുനിന്നും ആളുണ്ട്. ഞങ്ങൾ ആ ഭാഗത്തുനിന്നെല്ലാം പരസ്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തുനിന്നെല്ലാം പബ്ലിക് ജനങ്ങൾ പ്രധാനമായിട്ട് നമ്മളൊരു കാശ്മീരിൻ്റെ ഒരു ഏകദേശം അതുപോലുള്ള ഒരു സജ്ജീകരണങ്ങളും പിന്നെ aquarium, tunnel aquarium ഇന്ത്യയിൽ ആദ്യമായിട്ട് ടൂറായിട്ട് ഉണ്ടാക്കിയത് ഞങ്ങളാണ്. ഞങ്ങളുടെ കമ്പനി ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ടൂറിംഗ് ടണൽ ഉണ്ടാക്കിയത് ഞങ്ങളാണ്. പിന്നെ മർമേഡ്, അവർ ഇന്തോനേഷ്യയിൽ നിന്ന് വന്ന സ്ത്രീകളാണ്. അവർ 3 പേര്. അതാണ് പ്രധാന ആകർഷണം. റൈഡ്സുകളെല്ലാം ഈ കാണുന്ന റൈഡ്സുകളെല്ലാം ചൈനയുടെയാണ്. ഇന്ത്യൻ്റെ റൈഡ്സുകൾ കുറവാണ് ഞങ്ങളടുത്ത്. വളരെ 2-3 ഐറ്റങ്ങൾ മാത്രമേ റൈഡ് ചൈനേൻ്റെ അല്ല ഇന്ത്യയിലേ ഉള്ളൂ. ബാക്കി എല്ലാ ഐറ്റങ്ങളും ചൈനയുടെ റൈഡ്സുകളാണ്. ഇവിടെ മൊബൈലായിട്ട് എന്താ പറയുക, കേരളത്തിൽ വളരെ അപൂർവമായിട്ട് മൊബൈലായിട്ട് കാണപ്പെടുള്ളൂ. നമുക്ക് അപ്പോൾ ഒരു 2000-ന് മുകളിൽ 3000 ആളുകൾ സാധാരണ ദിവസങ്ങളിലും 4000 5000 ഒഴിവ് ദിവസങ്ങളിലും വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഗ്രൗണ്ട് അനുവദിച്ചു തന്ന സഭാക്കൻ്റെ അനിയൻ സലീം, ബാവ എന്ന് വിളിക്കുന്ന സലീം, അവർ രണ്ടാളും അങ്ങേയറ്റം സഹകരിച്ചിട്ടാണ് ഇപ്പോഴും വരും, രാത്രി വരും, പകൽ വരും, അന്വേഷിക്കും. എല്ലാ സഹകരണങ്ങളും അവരുടെ ഭാഗത്തുനിന്ന്. ഇങ്ങനെ ഒരു ഗ്രൗണ്ട് എങ്ങനെ കിട്ടിയത് എൻ്റെ ഫീൽഡിലുള്ള എല്ലാവരും എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ഈ ഗ്രൗണ്ട് കിട്ടിയെന്ന്. തീർച്ചയായിട്ടും അവരുടെ സഹകരണമാണ്. ഇവിടെ മൊബൈലായിട്ട് ഇന്ത്യയിൽ ആരെടുത്തുമില്ല, ഞങ്ങളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
എന്താ സംഭവം? അത് ശരിക്കും എന്താണത്?
അതിൻ്റെ സ്ക്രിമിംഗ് ടവർ എന്ന് പറയും, സ്ക്രിം ടവർ എന്ന് പറയും. ആ ഒരു റൈഡ് അത് ഫിറ്റ് ചെയ്യാൻ മാത്രം 50 അടീൻ്റെ ക്രെയിൻ കൊണ്ടുവരണം. ആ ക്രെയിനിന് മാത്രം 1.5 ലക്ഷം റുപ്യ വാടകയാണ് അത് ഫിറ്റ് ചെയ്യാനുള്ളത്. പിന്നെ ഇത് ലോഡ് ചെയ്യുന്നത് ട്രെയിലറിലാണ്. 2 ട്രെയിലർ വേണം ഇത് ലോഡ് അഴിച്ചിട്ട് കൊണ്ടുപോകാനായിട്ട്. ഈ ഒരു ആകർഷണം ഇന്ത്യയിൽ മൊബൈലായിട്ട് ആരെടുത്തുമില്ല, ഞങ്ങളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കമ്പനി ബേസ് സ്ക്രിമിംഗ് ടവർ, അങ്ങനെയാണ് അതിൻ്റെ പേര്.
അതിന് പേരെന്താണ് അത്? ആ ഓ
ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ മലപ്പുറം വരെ കാണും.
എത്ര പേർക്ക്? ആ ഓ ഏറ്റവും ഹൈറ്റിൽ.
ആയിട്ട് അത്രയായിട്ട് മലപ്പുറം, കോട്ടക്കൽ ഈ ഭാഗങ്ങൾ മൊത്തം കാണും. വേങ്ങര പിന്നെ കാണുന്ന പറയേണ്ട ആവശ്യമില്ല, മലപ്പുറം വരെ കാണാം അതിനകത്ത് കയറി കഴിഞ്ഞാൽ.
ഓക്കെ. അപ്പോൾ എത്ര പേർക്കാണ് എങ്ങനെ കയറാൻ പറ്റുന്നത്?
അതിൽ 16 ആൾ, ഒരു സീറ്റിൽ 8 ആൾ, 8 മുകളിൽ 8 താഴെ, 16 പേര്.
16 ആളൊരു ടൈമിൽ 8 പേര്.
പക്ഷെ അതിൻ്റെ ചിലവ് നോക്കുമ്പോൾ പൈസയുടെ ലാഭമല്ല, അതാണ് എക്സിബിഷൻ്റെ ഒരു ആകർഷണം.
അത് വലിയ സുരക്ഷിതത്വമൊക്കെ വളരെ കറക്റ്റാണ്.
തീർച്ചയായിട്ടും അതിന് belt, hydraulic lock, shoulder lock, പിന്നെ ബട്ടക്സിൻ്റെ സീറ്റിൻ്റെ ലോക്ക് എല്ലാം മൊത്തത്തിൽ 4 ലോക്കുണ്ട്. ഷോൾഡർ ലോക്ക് ചെയ്യും, പിന്നെ ഒന്നായിട്ടുള്ള ഷോൾഡർ ലോക്ക്, പിന്നെ ഫ്രണ്ടിൽ നിന്ന് സീറ്റിൻ്റെ ലോക്ക് എല്ലാം ഉണ്ട്.
രക്ഷിതാക്കളും കുട്ടികളെ വിടാനൊക്കെ
ഏറ്റവും കൂടുതൽ കളക്ഷൻ അതിനാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല, പക്ഷേ ഏറ്റവും അതെ അതെ.
ഒരു പക്ഷേ ഒരു ദിവസം അത്രയും ഹൈറ്റിലൊക്കെ കുട്ടികൾ വലിയ ആസ്വദിച്ചാണ് അവിടെ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കയറിയവരെന്നെ പിന്നെ കയറുന്നുണ്ട്, അവർ കയറാത്തവരെ പിടിച്ച് കയറ്റുന്നുണ്ട്.
അത് മുതിർന്നവരും സ്ത്രീകളൊക്കെ
പല അതെ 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 കുട്ടികളാദ്യം കയറും, പിന്നെ അവർ മുതിർന്നവരെ കയറ്റുന്നുണ്ട്. നമ്മളെ സഭാക്കവരെ കയറി അതിനകത്ത്. പുള്ളി യൂറോപ്പിലെവിടെ ഒരു പ്രാവശ്യം കയറിയിട്ട് രണ്ടാമത് ജീവിതത്തിൽ 20 വർഷം മുമ്പേ യൂറോപ്പിലെവിടെ പോയപ്പോൾ അവിടുന്ന് കയറുകയെന്ന് പറയുന്നു. രണ്ടാമത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇവിടുന്ന് കയറുന്നതാണ്.
ഒരു പക്ഷേ
ഉദ്ഘാടനത്തിന് അന്ന് പുള്ളി വൈറ്റ് കൊടുത്തിരുന്നു, അതിൽ പറഞ്ഞതാ.
നേരത്തെ പറഞ്ഞ പോലെ വലിയ സുരക്ഷിതത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ സുഖകരമായി ഇവിടെ എത്തിയാൽ വളരെ സുരക്ഷിതമായി ഈ റൈഡുകളൊക്കെ ആസ്വദിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് സംവിധാനമാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ, പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാ റൈഡും ഓക്കെയാണ്. എല്ലാം ഞങ്ങൾ രാവിലെ സ്റ്റാഫ് എല്ലാവരും ഇത് കംപ്ലീറ്റ് നട്ട് ബോൾട്ടുകൾ ചെക്ക് ചെയ്ത് അവർക്ക് ഉച്ചയ്ക്ക് 12 മണി വരെ അതാണ് ഡ്യൂട്ടി. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ അതിനുശേഷം അവർ ഫ്രഷായി പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് വരുള്ളൂ. രാവിലെ എണീറ്റ് എല്ലാവരും മൊത്തം റൈഡ് എല്ലാത്തിൻ്റെ നട്ട് ബോൾട്ടുകളെല്ലാം ചെക്ക് ചെയ്തിട്ട്, അത് ഞങ്ങൾ മാനേജ്മെൻറ്റ് സിസ്റ്റം അതാണ്. രാവിലെ എണീച്ചാൽ അവരിത് കഴിഞ്ഞിട്ട് അവർ പുറത്ത് പോകാൻ പാടുള്ളൂ.
ഇതിന്റെ ടൈമിങ് എങ്ങനെ, പ്രവേശനമൊക്കെ?
വൈകിട്ട് രാവിലെ 4 മണി തൊട്ട് രാത്രി 10 മണി വരെയാണ് ടൈം. 9:30 9:30 ടിക്കറ്റ് ക്ലോസ് ചെയ്യും മെയിൻ ഗേറ്റ്. ഇവിടെ ഒരു 10, 10:30 വരെ
ആളുകൾക്ക് വലിയൊരു സൗകര്യമാണ്. ടൗണിലായതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യം സുഖമാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പാർക്കിംഗ് സൗകര്യം 3-4 സ്ഥലത്ത് പാർക്കിംഗ് ഉണ്ട്. ഗ്രൗണ്ടിന് ചുറ്റുഭാഗത്തും ഒരു 3-4 ഏക്കറോളം 3-4 സ്ഥലത്തായിട്ട് പാർക്കിംഗ് സൗകര്യമുണ്ട്.
ഞങ്ങൾ കുറേ ആളോട് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞൊരു കാര്യം, 100 രൂപയ്ക്ക് ഒരു വലിയ ലാഭം തന്നെയാണ്.
അതല്ലേ പറഞ്ഞ 150 രൂപയാണ് ഞങ്ങൾ എല്ലായിടത്തും ടിക്കറ്റ് വെക്കുന്നത്. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒന്നാമത് ഞാൻ അയൽവാസിയാണ്, താനൂരുകാരനാണ് ഞാൻ. താനൂർ പുത്തൻതെരുവാണ് എൻ്റെ സ്വദേശം. അപ്പം ഞങ്ങൾ കമ്പനിയിൽ ഞാൻ ഡിമാൻഡ് ചെയ്താണ് ഇവിടെ ഇങ്ങനെ 100 രൂപ ടിക്കറ്റ് വെച്ചാൽ മതി. അതവർ കമ്പനി ഓണർ അംഗീകരിച്ച് അങ്ങനെ 100 രൂപ വെച്ചതാണ് ടിക്കറ്റ്.
എന്തായാലും സംഘാടകർ ആത്മസംതൃപ്തിയിലാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഏകദേശം എത്ര ദിവസം ഉണ്ടാവും ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഒരു മാസക്കാലം കൂടി ഉണ്ടാവും.
എന്തായാലും ആളുകൾ
അടുത്ത മാസം ഒരു 15 വരെ, നമ്മൾ 25-ാം തീയതി വരെ പെർമിഷൻ എടുത്തിട്ടുണ്ട് അടുത്ത മാസം. പക്ഷെ ഒരു 15-ാം തീയതി വരെയൊക്കെ നമുക്ക് ഡെയിലി എക്സ്പെൻസ് കുറച്ച് കൂടുതലാണ്. എല്ലാം ജനറേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡീസൽ ഇങ്ങനെയുള്ള എക്സ്പെൻസ് കുറേ കൂടുതലാണ്. അപ്പം അതിനെ കമ്പൈൻ ചെയ്തുകൊണ്ട് എത്ര പോകും അത്രയും 25, അടുത്ത മാസം 25-ാം തീയതി വരെ പെർമിഷൻ ഉണ്ട്.
ഏതായാലും കണ്ടവർ തന്നെ വീണ്ടും വീണ്ടും കാണുന്നു. എന്താണ് കാണാത്തവരോട് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹകരണം ഞങ്ങൾ സ്വീകരിക്കുന്നു. ഇനിയും തുടർന്ന് ഞങ്ങളോട് സഹകരിക്കുക, ഞങ്ങളെ വിജയിപ്പിക്കുക.
ജില്ലയിലുള്ള എല്ലാ ഭാഗങ്ങളിലുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്? ഇങ്ങോട്ട് വരണം, ഇത്
അതെ, മലപ്പുറം ജില്ലേനെ ബേസ് ചെയ്തിട്ട് ഞങ്ങൾ അതുപോലത്തെ ഒരു സെൻറ്ററിലാണ് ഇട്ടുള്ളത്. ഈ വേങ്ങര മലപ്പുറം ജില്ല 4 ഭാഗത്തുനിന്നും വരാനുള്ള സൗകര്യമുള്ള സ്ഥലമാണ്. എപ്പോഴും വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് ജില്ലയിൽ നിന്ന് എല്ലാവരും സഹകരിക്കുക, പങ്കെടുക്കുക, ഞങ്ങളെ പ്രസ്ഥാനം വിജയിപ്പിച്ചു തരിക.
വ്യക്തമാണ്. ആ വീരാൻകുട്ടിയൊക്കെയാണ് കാര്യങ്ങൾ പങ്കുവെച്ചത്. മാനേജറാണ്, ആ മറൈൻ എക്സ്പോയുടെ മാനേജറാണ്. ഇനി പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും നന്നായിട്ട് വരുന്നുണ്ട്. എടപ്പാളിൽ നിന്ന് വരുന്നുണ്ട്, എടപ്പാൾ നമ്മളതുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട്, ഇപ്പോൾ രാമനാട്ടുകര വരുന്നുണ്ട്. ഇന്ന് രാമനാട്ടുകരയിൽ നിന്നൊരു പാർട്ടി വന്നിട്ടുണ്ട്, മൊത്തം ഫാമിലിയായിട്ട് വന്നതാണ്. അപ്പോൾ പൊതുവേ എല്ലാ ട്രേഡുകളും നല്ല സേഫ്റ്റിയോട് കൂടി ചെയ്താണ് നമ്മൾ. പിന്നെ ജനങ്ങൾക്ക് നല്ല ചെയ്യാണ്ട് നമ്മളൊരു കമ്പനി. എൻ്റെ പേര് സുരേഷാണ്, ബീരാൻകുട്ടിയാക്കാണ് മെയിൻ മാനേജർ, ഞാനിവിടെ സീനിയർ മാനേജറാണ്.
അപ്പോൾ കുടുംബസമേതം തന്നെയാണ് എല്ലാവരും എത്തുന്നത്.
എല്ലാ കുടുംബസമേതമാണ് വരുന്നത്. പിന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടോ, ഇപ്പം നിലങ്ങൾ കണ്ടില്ല നിങ്ങൾ, അത്രയും ക്ലീനാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലീനായിട്ട് ചെയ്യണേ.
കയറി വരുമ്പോൾ ഒരു കൂളൊക്കെ തോന്നും, തണുപ്പൊക്കെ തോന്നാറ്.
നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. നമ്മൾ AC ഒക്കെ ഫുള്ള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇങ്ങനത്തെ എക്സ്പോയിലൊന്നും അങ്ങനെ അത്തരത്തിലൊരു
ഇല്ല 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 ഇല്ല. ഇവിടെ നിങ്ങൾക്ക് തന്നെ കണ്ട എല്ലാ ട്രേഡുകളും കണ്ട അത്രയും സേഫ്റ്റിയായിട്ട് നമ്മൾ ചെയ്യണത്. ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതായത് നമ്മൾക്ക് വരുന്ന ഒരു കംപ്ലൈൻറ്റ് പോലും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. പറയാൻ ആൾക്കാർക്ക് എല്ലാവർക്കും നല്ലതാണ് നല്ലതാണ് പറഞ്ഞത്. നമ്മൾ റേറ്റ് കമ്മിയാണ്, 100 രൂപയാണ്, 150 രൂപയാണ് എല്ലായിടത്തും വാങ്ങുന്നത്. നമ്മൾ 100 രൂപയാക്കിയിട്ട് കൊടുക്കണം. പിന്നെ ജനങ്ങളെ സന്തോഷിപ്പിക്കുക. വിഷു, പെരുന്നാൾ, ഇത് ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാം വന്നതല്ലേ.
പക്ഷെ ആളുകളുടെ ഒഴുക്കിനനുസരിച്ച് ഒരു വലിയ വലിയ പെരുന്നാൾ വരെ ഉണ്ടാവോ?
ആ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കണം. നമ്മൾ പ്രതീക്ഷ 4000 5000 ആൾക്കാരാണ്. അതിനേക്കാൾ കൂടുതൽ വരുന്നുണ്ട്. സൺഡേ ഒക്കെ 7000 വരുന്നുണ്ട്. ഇപ്പം 3000 4000 ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വന്നവരെന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾ പിന്നെയും വരികയാണ്.
വരാത്തവരോട് എന്താണ് പറയാനുള്ളത്?
പറയാത്തോട് തീർച്ചയായിട്ടും വന്ന് കാണണം. ഇത് കണ്ടാലേ മനസ്സിലാവുള്ളത്. കണ്ട് ആസ്വദിക്കണം. ഇത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല അവർക്ക്. ഇങ്ങനത്തെ ട്രേഡ് നേരിട്ട് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. നേരിട്ട് കണ്ടവരെന്നെ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്.